ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ തമ്പനയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ പിന്നാലെ നൈസായിട്ട് നമ്മളൊരു മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ എനിക്കൊന്ന് റിക്വസ്റ്റ് ഇട്ടേക്കുക. ആ ഒരു വീഡിയോയുടെ തമ്പനയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എനിക്ക് റിക്വസ്റ്റ് ഇട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അതുപോലെ തന്നെ ഗിൽഡിലും ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടേക്കുക.
ക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇറങ്ങിയത് പീക്കിലാണ് കേസ്. അപ്പോൾ നമുക്ക് ഇറങ്ങിയ പാടത്ത് നമുക്കൊരു കില്ലും കാര്യങ്ങളൊക്കെ കിട്ടി. ഇറങ്ങിയ പാടല്ല, നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സമയത്ത് നമ്മൾ ഒരു എം ടെൻ ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് കുത്തിപ്പിടിച്ച് ആ കില്ലത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് നമ്മൾ ഏകദേശം ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സമയത്താണ് ഇവിടെ ടെനിമിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതി അപ്പുറത്തുനിന്നാണെന്ന് കരുതി. അപ്പോൾ അവിടെ നിന്ന് കേസ് പിന്നെ നോക്കിയ സമയത്ത് ബാക്കിൽ നമ്മളിട്ട് അടിക്കും, നമ്മൾ ആ കവറെടുത്ത് നിൽക്കാൻ തോന്നുന്നു. പിന്നെ എങ്ങനെ പാടെ ചാടി പിടിച്ചാലും കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കിക്കൊണ്ടില്ല. പിന്നെ എങ്ങനെ പാടെ കുറച്ച് ഡാമേജ് കൊടുത്തപ്പോഴേക്കും അവൻ നമ്മളെ ഫ്രണ്ടിനെ നൈസായിട്ട് നോക്കിയിട്ടുണ്ട്, നമ്മൾ സബ്സ്ക്രൈബറിനെ നൈസായിട്ട് അവൻ നോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു പച്ച സംഭവം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അത് നേരെ ഗ്ലൂ വാളിൻ്റെ മേലോട്ടൊക്കെ എറിഞ്ഞിട്ടുണ്ട്. എറിഞ്ഞിട്ട് നേരെ ഗ്ലൂ വാളൊക്കെ പൊട്ടിയ സമയത്ത് അവൻ ധ്യാനം ഓടുന്നത് പെട്ടെന്ന് തന്നെ പെർഫെക്റ്റ് എടുത്ത് അടിക്കാൻ നോക്കി. അപ്പോൾ തന്നെ അവൻ ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ നമ്മളെ ഫ്രണ്ടിനെ അടിച്ചാൽ നമ്മൾ നേരെ അവനെ തീർക്കാൻ വേണ്ടി ഈ ഒരു ഭാഗത്ത് കൂടെ പോയി കറങ്ങി പോയിട്ട് അവനെ അടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവൻ്റെ സൗണ്ട് ഇവിടെ തന്നെ കേൾക്കുന്നുണ്ട്. നേരെ ചാടിച്ചെന്ന് കുറച്ച് അടി കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നിങ്ങൾക്ക് അറിയാലോ നമ്മളെ ഫ്രണ്ടിനെ തീർത്തവനല്ല, അവൻ്റെ മുന്നിൽ കുറച്ച് ഇമോട്ടും കാര്യങ്ങളൊക്കെ അവനെ നൈസായിട്ട് വെറുപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇമോട്ടൊക്കെ ഇട്ട് എനിമീസിനെ വെറുപ്പിക്കാറുണ്ടോ? അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണ് ഇപ്പം വീഡിയോക്ക് ലൈക്ക് അടിക്കുക. പറഞ്ഞിരിക്കണ നേരത്തെ തന്നെ എവിടെ നിന്നൊക്കെ ആയിട്ട് വീണ്ടും അടി വരും. ആ ഒരു പുള്ളിക്കാരാണ് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ തോന്നുന്നു. നോക്കണേ, അവൻ നല്ല രീതിക്ക് നമ്മൾ ഡാമേജ് കൊടുത്താൽ നമ്മളെ കയ്യിൽ നിന്ന് ഓടി കഴിച്ചില്ല അവൻ നോക്കുന്നു. അവനടിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ അടിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഇവിടെ വേറൊരുത്തനും പാടെ ഇവിടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നേരെ അവൻ ചെന്ന് നോക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ഫ്രണ്ടിനെ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കണെങ്കിൽ ഇവിടെ ചെന്ന സമയത്ത് തന്നെ ആ എനിമിയെ കാണില്ല ഗൈസ്. അവൻ എങ്ങോട്ടേക്ക് ഓടിപ്പോയി നമ്മുടെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു. അവന്മാർ ഓടി കഴിച്ചിലായിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ അവന്മാരെ തീർക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ഈ അവന്മാരെ കണ്ടില്ല. പിന്നെ നമ്മളാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ടെത്തിയ സമയത്താണ് ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റ് നടക്കുന്നത്. ഒരു സ്ക്വാഡ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് എടുക്കുന്നത്. ആരെ നേരം നമ്മൾ നൈസായിട്ട് ചെന്നിട്ട് നല്ല രീതിക്ക് കുമ്മണെങ്കിലൊക്കെ എടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എക്സമെറ്റേഷൻ നൈസായിട്ട് ഒരുത്തൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ രണ്ടുപേരെ നമ്മൾ നോക്കി. പിന്നെ ലോഞ്ച് പാഡ് അവർ മിസൈൽ പോകണമെന്നൊക്കെ ഉണ്ട്. ഇവിടെ എങ്ങനെ ഇവിടെ കില്ലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സമയത്ത് ഒരുത്തന്നെ ക്രോണോയിൽ നിൽക്കുന്നത് ഗൈസ്. അവന് കുറച്ചൊക്കെ ഡാമേജ് കൊടുക്കാൻ നോക്കി അവൻ ക്രോണോൻ്റെ ഉള്ളിലായിരുന്നു. ആ ഒരു നേരത്താണെങ്കിൽ നമുക്ക് ബാറ്ററിയിലോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യാൻ, ആകെ പതിനാറ് പതിനേഴ് ശതമാനമായിട്ടൊക്കെ ഉള്ളൂ ചാർജ്. അപ്പോൾ നോക്കണേ ആ ഹില്ലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയ സമയത്താണ് വീണ്ടും എനിമിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കണേ ബാക്കിൽ നിന്നൊക്കെ ആയിട്ട് എനിമിയുടെ സൗണ്ട് കേൾക്കുന്നു. നോക്കിയ സമയത്താണ് താഴത്തായിട്ട് നമ്മൾ ഫ്രണ്ടിലിട്ട് അടിക്കുന്നു. നമ്മൾ നേരെ എം ടെം വെച്ച് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനാണെങ്കിൽ കുറച്ച് ലോങ് ആയി. പിന്നെ എക്സമെറ്റിച്ച് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി അവനെ കൊണ്ടില്ല. പിന്നെ നമ്മളാണെങ്കിൽ അവനെ അടിക്കാൻ വേണ്ടി അവൻ കറങ്ങി തിരിഞ്ഞോണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ ഒരു മിന്നാട്ടം പോലെ ഇവിടെ കണ്ടു. പിന്നെ ചാടിച്ചെന്ന് കുറച്ച് ഡാമേജ് കൊടുത്തു. ആർക്കില്ലാതെ നമ്മളെ ഫ്രണ്ടിനെ ഐസ് രണ്ട് കുമ്മിയിട്ടിട്ട്.
അവിടെ ഒരു ഇമോട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ നോക്കുകയാണെങ്കിൽ അവിടെ ഏകദേശം ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത സമയത്താണ് വീണ്ടും അടി വരുന്നുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ അവന്മാരെ തീർക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത സമയത്ത് അവന്മാർ വീണ്ടും ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. നമ്മൾ ഗ്ലൂവാളൊക്കെ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അവന്മാരാണെങ്കിൽ നമ്മൾ അടുത്തോട്ട് റഷ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നേരെ മേലോട്ട് കയറി അവന്മാരെ അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് ഉണ്ട്, അഡ്വാൻറ്റേജ് ഉണ്ടായത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കില്ലെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന്മാരടുത്ത് കുറച്ച് നോക്കിയ സമയത്ത് അവന്മാരെ കാണുന്നില്ല. പിന്നെ നമ്മൾ നേരെ താഴത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ഈ ഒരു ഭാഗത്തെത്തിയ സമയം ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ അപ്പുറത്തെ കുന്നിൻ്റെ മേലിലൂടെയാണെങ്കിൽ ഒരുത്തന് ഓടിപ്പോകുന്നു. ഒരുത്തന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു, കില്ലേതായാലും കിട്ടിയില്ല. പിന്നെ എങ്ങനെപ്പാടെ കുറച്ച് കുത്തിപ്പിടിച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി പിന്നെ ആരും കില്ല് കിട്ടിയില്ല കേസ്. പിന്നെ എങ്ങനെപ്പാടെ കുറച്ച് ഡാമേജ് കൊടുത്ത് നമ്മളെ ഫ്രണ്ട് നൈസറിനെ ഒരു കില്ലെടുത്ത് കുമ്മിയിട്ടുണ്ട്. ആ ഒരു നേരത്തെ കേസ് ഇവിടെ വേറെ ഒരുത്തനും പെട്ടെന്ന് നൈസറിനെ സ്പോട്ട് ചെയ്ത് നേരെ അവൻ ഹെഡ് നല്ല രീതിക്ക് കൊടുത്തിട്ട് അവൻ നൈസറിനെ നോക്കി ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു കില്ലും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ അഞ്ച് കില്ല്, അതുപോലെ തന്നെ ഇരുപത്തിനാല് പേര് അലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കളിയിൽ എത്ര കില്ല് കിട്ടും ജസ്റ്റ് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തേക്കുക. നമ്മളാണെങ്കിൽ അവിടെയുള്ള എനിമീസിനെ തീർന്നത് വീണ്ടും നമ്മൾ പീക്കിൻ്റെ ഈ മേൽഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തേക്കുക. നമ്മളാണെങ്കിൽ ഇവിടെ എത്തിയ സമയത്താണ് ഈ എനിമിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നത്. ഒരുത്തനായിട്ട് അവിടെ നിന്നായിട്ട് ഓടി വരുന്ന പോലെ എനിക്ക് തോന്നി. തോന്നൽ മാത്രമല്ല കേസ്, അവിടെ ഒരു എനിമീനെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവനെ അടിച്ച് നൈസറിനെ സോണിയാക്കി. പിന്നെ അവനെ നൈസറിനെ നോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്ത് നേരെ നമ്മൾ അവൻ്റെ ലൂട്ട് ബോക്സ് പോയി ലൂട്ട് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരത്തെ തന്നെ കേസ് ഒരു വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഒന്ന് നോക്കി നേരെ കവറിലോട്ടൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുന്ന ജീപ്പൊക്കെ എടുത്ത് അതിനെ വരുന്നുണ്ട് തോന്നുന്നു. ജീപ്പല്ല കാർ എന്തെടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നോക്കണ ഒരു എനിമി തന്നെ അതിനെ പോകുന്നുണ്ട്. കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി അവനെ നമ്മളെ ഫ്രണ്ടാണ് നൈസറിനെ നോക്കി തരണം. അവിടെ വേറെ പുള്ളിക്കാരനും കൂടി ഉണ്ട്. അങ്ങോട്ട് നേരെ നമ്മൾ പോയിട്ടൊരു ഗ്രാനൈഡ് കയറാൻ അവന്മാരെ കില്ലെടുക്കാമെന്ന് വിചാരിച്ച് നേരെ ഗ്രാനൈഡ് ഹുക്ക് ചെയ്ത് തരുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പറയുന്നുണ്ട് നമ്മുടെ സബ്സ്ക്രൈബറുടെ കില്ലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാകെ മൂഞ്ചി കേസ് എന്ത് ചെയ്യാൻ. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ആറ് കില്ല്, അതുപോലെ തന്നെ പതിനാല് പേര് പതിനാല് പേര് അലൈവും ഉണ്ട്. അപ്പോൾ ഈ ഒരു കളി എന്താ ഉണ്ടാവുമല്ലോ അറിയത്തില്ല. നമ്മളാണെങ്കിൽ അവിടെ ഒരു ഗ്ലൂ വാളിൻ്റെ അങ്ങോട്ട് നേരെ സ്കോപ്പ് ചെയ്ത് ഗ്ലൂ വാളൊക്കെ അടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. അവന്മാരാണെങ്കിൽ ഗ്ലൂ വാളിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നേരെ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ പറയുന്നുണ്ടായിരുന്നു ഇവിടെ എനിമിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ കയ്യിലൊരു ഗ്രാനൈഡ് നേരെ ഹുക്ക് ചെയ്ത് അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ടാവുമ്പോൾ ചാവില്ലെന്ന് അറിയത്തില്ല. അവൻ ഗ്ലൂ വാൾട്ട് നേരെ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ കുറച്ചൊക്കെ ഡാമേജ് കൊടുത്ത് എം ടെം വെച്ച് അവൻ നമുക്ക് നേരത്തേക്ക് ഡാമേജ് തന്നു. പിന്നെ നമ്മളെ ഫ്രണ്ടാണെങ്കിൽ ആ സൈഡിൽ നിന്ന് ആര് കില്ലും പണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ പതിനാല് പേര് വീണ്ടും അലവ് സൂര്യത്തിനെ കൊന്നിട്ട് വീണ്ടും അലവ് എല്ലാവന്മാരും ഇറക്കി വിടുകയാണെന്ന് തോന്നുന്നു. നമ്മളാണെങ്കിൽ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കളിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്ത് നേരെ സോൺ സോൺ വന്ന സമയത്തിന് നമ്മൾ സോണിലോട്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ എടുത്ത സമയത്താണെങ്കിൽ ഒരു പ്ലെയറാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് അവനെ തീർത്ത് അവൻ്റെ ടീം മൊത്തം വൈപ്പായിരുന്നു. അവന്മാർ നമ്മളെ കളിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നമ്മളങ്ങനെയൊക്കെ പറഞ്ഞ ലാസ്റ്റ് ഫാക്ടറിയുടെ ഈ ഒരു ഭാഗത്തോട്ട് എത്തി കേസ്. കണ്ടെയ്നറുടെ ഒരു ഭാഗത്ത് വന്ന സമയത്ത് നമുക്ക് ഇറങ്ങി റേഞ്ച് ഇഷ്യൂ നല്ല രീതിക്ക് ഉണ്ട്. നമ്മൾ റേഞ്ചൊക്കെ പോയിട്ടുണ്ട് ചെറുതായിട്ട് തോന്നുന്നു. അപ്പോൾ നോക്കണമെങ്കിൽ നമ്മളെ റേഞ്ച് അടിച്ച് പോയിട്ടുണ്ട്. ആ ഒരു നേരത്താണെങ്കിൽ എനിമീസാണ് നല്ല രീതിക്ക് ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് റേഞ്ച് വന്ന് എന്തൊക്കെയാണ് ഞാൻ കാട്ടിയിട്ടുണ്ട്, എന്തെന്ന് പോലും എനിക്ക് പോലും അറിയത്തില്ല. പിന്നെ നോക്കി നമ്മളെ ഫ്രണ്ട് പറയുന്നുണ്ട് ഇവിടെ ഇട്ട് മൊത്തം സ്ക്വാഡ് ഉണ്ട് എന്ന്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ഗ്ലൂ വാളൊക്കെ ഇട്ട് നമ്മളെ ഫ്രണ്ട് കവർ എടുക്കുന്നത്. അത് നേരത്തെ നമ്മളെ സബ്സ്ക്രൈബറിനെയാണെങ്കിൽ ഒരുത്തന്നെ നോക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ഭാഗത്ത് കുറച്ച് ഒരു ഗ്ലൂ വാളൊക്കെ ഇട്ട് കവർ എടുത്തിട്ട് നമ്മൾ അടിക്കേണ്ട വിചാരിച്ചു. പിന്നെ എവിടുന്നൊക്കെ ആയിട്ട് അടി വരുന്നുണ്ട്, എവിടുന്നാന്ന് പോലും എനിക്കറിയത്തില്ല. പെട്ടെന്ന് തന്നെ ഗ്ലൂ വാളും കാര്യമായിട്ട് വട്ടത്തിൽ കവർ എടുത്തു. പിന്നെ ഗ്രാനൈറ്റൊക്കെ നമ്മൾ അടുത്തോട്ട് വിടുന്നു. നൈസായിട്ട് നമ്മളോട് പാടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളം അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അറുപത് എഴുപതോളം പ്ലസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കില്ല് നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ടീം അവിടെ മൊത്തത്തിൽ പതിനഞ്ച് കില്ലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.